IT സ്ഥാപനത്തിൽ പണം നിക്ഷേപിച്ചാൽ ഡിവിഡന്റോടെ വൻതുക നൽകാമെന്ന് വാഗ്ദാനം നൽകി ലക്ഷങ്ങൾ തട്ടിയെടുത്തുവെന്ന പരാതിയിൽ IT വ്യവസായി രാജേഷ് നമ്പ്യാർ ഉൾപ്പെടെ മൂന്ന് പേർക്കെതിരെ തളിപ്പറമ്പ് പോലീസ് കേസെടുത്തു. രാജേഷ് നമ്പ്യാർ, വിഘ്നേഷ് നമ്പ്യാർ, ജിതിൻ പ്രകാശ് എന്നിവർ ചേർന്ന് തുടങ്ങാൻ പോകുന്ന അംഷി ടെക്നോളജി എന്ന IT സ്ഥാപനത്തിൽ പണം നിക്ഷേപിച്ചാൽ വൻതുക ലഭിക്കുമെന്ന് വാഗ്ദാനം ചെയ്ത് വഞ്ചിച്ചുവെന്നാണ് പരാതി. വാഗ്ദാനത്തിൽ വിശ്വസിച്ച ശിവദാസൻ 2021 നവംബർ 11-നും 2022 മാർച്ച് 21-നുമായി 25 ലക്ഷം രൂപ പ്രതികളുടെ അക്കൗണ്ടിൽ നിക്ഷേപിച്ചു. എന്നാൽ പണം കൈപ്പറ്റിയെങ്കിലും സ്ഥാപനം തുടങ്ങുകയോ പണം തിരിച്ചു നൽകുകയോ ചെയ്തില്ലെന്നാണ് പരാതി. കൊച്ചി കലൂരിലാണ് സ്ഥാപനത്തിന്റെ രജിസ്ട്രേഡ് ഓഫീസ്.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
2023 ഏപ്രിൽ 1 മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ HUID നിർബന്ധമാക്കിയിരിക്കുന്നു.
100% ആഭരണങ്ങളും HUID മുദ്ര ചെയ്ത മലയോര മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath Gold and Diamonds, CHERUPUZHA, Alakode, Padiyottuchal, wholesale division, Thrissur.